കളകളാരവം ഒഴുക്കി മുണ്ടക്കയത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന മണിമലയാർ വളരെ ഭംഗിയുള്ള പ്രദേശമാണ്. വളരെ സാധാരണക്കാരായ പാവങ്ങളായ ആളുകളാണ് അധികവും ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നവർ, കൂലിപ്പണിക്കാരൊക്കെ കൂടുതലുള്ളൊരു പ്രദേശമാണ്. ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഈ മണിമലയാറിൽ മുണ്ടക്കയത്ത് ഏറ്റവും ഭംഗിയുള്ള പ്രദേശം കൂടിയാണ്. ഇവിടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വളരെ കഷ്ടപ്പെടുന്ന, പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവർ പല രൂപത്തിൽ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില സമയത്ത് ടൈം പാസിനൊക്കെ വേണ്ടി നമ്മുടെ ചില കൂട്ടുകാരൊക്കെ ഇതുപോലുള്ള മീൻ പിടിക്കാനൊക്കെ അവർ ഇറങ്ങാറുണ്ട്. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരൻ, ഞങ്ങളുടെ സഹപാഠിയായ ഷംസീറാണിപ്പോൾ, ഷംസീറിൻ്റെ നേതൃത്വത്തിൽ വസീം അതുപോലെ ആഷിക്കൊക്കെയാണ് ഇപ്പോൾ ഇവിടെ മീൻപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ ടൈം പാസിന്റെ കൂടെ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ സലാത്തൊക്കെ ചൊല്ലി ബിസ്മിയൊക്കെ ചൊല്ലി ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ അതിന് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് പ്രതിഫലം ലഭിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പാത്രം നിറയെ കൈ നിറയെ മീൻ കിട്ടുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ അള്ളാഹു താല ഇവരുടെ ജീവിതത്തിലും നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട അയ്യൂബ് ഉസ്താദ്, അമീൻ ഉസ്താദ് കണ്ട് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.